ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗീതു ഗോവിന്ദനും കൂടെ വഴക്കിട്ട് വഴക്കിട്ട് അവസാനം ഗീതുവിനെ ചേർത്ത് പിടിച്ച് ഗോവിന്ദ് പറയുക, എടി പെണ്ണെ, ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് നിന്നെയാ. എൻ്റെ ഭാര്യയായ നിന്നെ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ ആരെ വിശ്വസിക്കാനാടി? ദേ അത്രയ്ക്ക് വിശ്വാസ, ഒരുപാട് ഒരുപാട് ഇഷ്ട, ഒരുപാട് വിശ്വാസ. ആരെന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരിക്കലും ഒരിക്കലും നിന്നെ അവിശ്വസിക്കാൻ കഴിയില്ല ഗീതു. അത് കേട്ടതും ഗീതു ഗോവിന്ദന്റെ കണ്ണുകളിലേക്ക് നോക്കി. ഗോവിന്ദ് ഗീതുവിൻ്റെയും രണ്ടുപേരും ഒരു മിനിറ്റ് നോക്കി നിന്നു. അപ്പോഴേക്കും ഗോവിന്ദ് പെട്ടെന്ന് ഗീതുവിൻ്റെ കയ്യിൽ നിന്ന് പിടിവിട്ടു. എന്നിട്ട് എന്താ ഇത് നേരത്തെ പറയാതിരുന്നേ? അത് പിന്നെ എങ്ങനെ പറയാനാ, ആ സമയത്ത് രഞ്ജുവിൻ്റെ ഇഷ്യൂ ഉണ്ടായത്, അതുകൊണ്ട് പറയാൻ പറ്റിയില്ല, ചോദിക്കാനും പറ്റിയില്ല. പക്ഷേ അവൻ, ആ കിഷോർ, നീയും അവനും അടുപ്പത്തിലാണെന്ന് എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പരമാവധി പാടുപെട്ടു. ഒരു ഒന്നും നടന്നില്ല. നിന്നെ ഞാൻ വിശ്വസിക്കില്ല അവിശ്വസിക്കില്ല എന്ന് അവനറിയില്ലല്ലോ, എൻ്റെ പ്രിയപ്പെട്ടവളാണ് നീയെന്നും അവനറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഗീതുവിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇത് കേട്ടതും ഗീതുവിന് ഒരുപാട് സന്തോഷമായി. ഈ നിമിഷം ഭൂമി പിളർന്ന് താൻ താഴേക്ക് പോയില്ല പോയെങ്കിലോ ഇല്ലെങ്കിൽ ആകാശം തുറന്ന് മുകളിലേക്ക് പോയെങ്കിലോ എന്നുള്ള സന്തോഷമാണ് ഗീതുവിന്. കാരണം ഇതുപോലൊരു ഭർത്താവിനെ കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണം അല്ലോ. ഈ ഇന്നത്തെ കാലത്ത് എന്തെങ്കിലും ഒരു വാക്ക് കേട്ടാൽ മതി, അപ്പം തന്നെ ഭാര്യയെ സംശയിക്കാൻ. പക്ഷെ ഇവിടെ ഗോവിന്ദ് അങ്ങനെയല്ല, നേരെ മറിച്ചാണ്. തൻ്റെ ഭാര്യയോളം വിശ്വ ഭാര്യയോട് ഇത്രയും വിശ്വാസമുള്ള ഒരു ഭർത്താവിനെ കിട്ടിയതിൽ ഗീതു ഒരുപാട് സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. അല്ല, നീ എന്താ ഒന്നും മിണ്ടാത്തെ? എന്നാലും അവർണിക എന്നോട് ചോദിച്ച കാര്യം കേട്ടിട്ട് എനിക്ക് സങ്കടം സഹിക്കുന്നില്ല കണ്ണേട്ടാ. എന്തൊക്കെയാ അവൻ അവളോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്? ഓ, അവളെൻ്റെ മുഖത്ത് നോക്കി പച്ചയായി പറഞ്ഞ കാര്യങ്ങൾ കേട്ട കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിന് വല്ലാത്ത സങ്കടമുണ്ട്. ഉം, സാരമില്ല, അവൻ പറഞ്ഞോട്ടെ. നമ്മളെ രണ്ടുപേരെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയായിരിക്കും അവൻ ഇതൊക്കെ പറയുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല ഗീതു. എന്തായാലും ദേ ഞാനും നീയും പിരിഞ്ഞു കഴിഞ്ഞാൽ അവനത് സന്തോഷമാവും. അവൻ്റെ ഇതിൻ്റെ പിന്നിലെ ലക്ഷ്യം എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അവനിങ്ങനെയൊക്കെ ചെയ്യുന്നത് ഇതുകൊണ്ട് തന്നെയായിരിക്കും. നമ്മൾ രണ്ടുപേരും പിരിഞ്ഞാ നീ വീണ്ടും അവൻ്റെ കാലും ചോട്ടിലേക്ക് ചെല്ലണം, അതിനു വേണ്ടിയായിരിക്കും അവനിതൊക്കെ ചെയ്യുന്നത്. അത് കേട്ടതും ഗീതു, ഊ, അവനെൻ്റെ തൊലിയുരിച്ചു കളഞ്ഞു, അവനെ എനിക്കിപ്പം കാണണം. അത് കേട്ടതും ആ അവൻ എന്നോട് ബാറിൽ വെച്ച് എന്താ പറഞ്ഞെന്നറിയാമോ? സാറേ, സാറ് വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല മേഡം. പഴയ പ്രണയം പൊക്കി എടുക്കാൻ നോക്കുക ഗീതാഞ്ജലി മേഡം. ഇപ്പോഴും ഗീതാഞ്ജലി മേഡത്തിന് എന്നെ കാണുമ്പോൾ ഭയങ്കര സ്നേഹമാണ്. ഓ മേഡം പഴയ പ്രണയത്തോട് ഇനിയും മറന്നിട്ടില്ലെന്ന് തോന്നുന്നേ. എനിക്ക് എൻ്റെ ഭാര്യയെ പിരിയാൻ പറ്റില്ലല്ലോ സാർ എന്നൊക്കെ പറഞ്ഞു കൊടുത്തത്. ഏ, ആ വൃത്തികെട്ടവനെ ഞാനിന്ന് കൊല്ലും. അവനെ എനിക്ക് കാണണം. അവൻ്റെ മുഖത്ത് നോക്കി അവർണികയുടെ മുന്നിൽ വെച്ച് എനിക്ക് അഞ്ചാറ് ചോദ്യങ്ങൾ ചോദിക്കണം. ഞാൻ ഇപ്പം തന്നെ പോവുക എന്നും പറഞ്ഞുകൊണ്ട് ഗീതു വെളിയിലേക്ക് വന്നു. വെളിയിലേക്ക് വന്നതും ഗോവിന്ദ് ഓടി വന്നിട്ട്, ആ ഗീതു പോകല്ലേ പോകല്ലേ, എനിക്ക് പോണം, എനിക്ക് ചോദിക്കണം. അപ്പൊ സൗണ്ട് കേട്ടതും രാധികയും വരുണും ഒളിഞ്ഞു നോക്കുക. ഈ സമയം ഗീതു, എനിക്ക് കണ്ടേ പറ്റൂ, അവനോട് ചോദിച്ചേ പറ്റൂ. എന്തായാലും ഇത്തരം വൃത്തികേട് എന്നെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കി അവൻ ഒരു കാലത്തും ഗുണം പിടിക്കില്ല. അവനോട് ചോദിച്ചേ മതിയാകൂ. ഞാൻ പോയിട്ട് വരാൻ കണ്ണേട്ടാ. ഗീതു അങ്ങനെ പോണ്ട, അങ്ങനെ പോയാൽ ശരിയാവില്ല. എന്താ ശരിയാവാത്തത്? ദേ ഞാൻ ഇനിയും കുറച്ചും കൂടെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അവൻ നിന്നോട് എന്തൊക്കെയാ പറയുന്നത്, നീ അവനോട് എന്തൊക്കെയാ സംസാരിക്കുന്നത് എന്നെല്ലാം എനിക്ക് കുറച്ചും കൂടെ കണ്ടുപിടിക്കാനുണ്ട്. ആഹാ, അപ്പൊ എന്നോട് സംശയം ഉണ്ടായിട്ടല്ലേ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്? ആ എന്തായാലും എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഒരു പെണ്ണിനെ കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ കേട്ടാ ഉടനെ അത് സംശയിക്കും. എനിക്കിപ്പം തന്നെ അവനോട് ചോദിക്കണം, എന്നെയും കണ്ണേട്ടനെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അവൻ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കിപ്പം അറിയണം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പോകാൻ തുടങ്ങുമ്പോഴേക്കും ഗോവിന്ദ് കൈ പിടിച്ച് വലിച്ച് അകത്തേക്ക് കൊണ്ടുപോവുക. അതിനുശേഷം വാതിലടച്ച് കുറ്റിയിട്ടു. ഷോ, വാതിലടച്ച് കുറ്റിയിട്ടല്ലോ, ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യും വരുൺ? ദേ അവരെന്താ പറയുന്നതെന്ന് എങ്ങനെ കേൾക്കും? എനിക്ക് ഒരു കാര്യം പിടികിട്ടി. കിഷോറിൻ്റെ കാര്യം പറഞ്ഞ് ഗീതുവും ഗോവിന്ദും മുട്ടനടിയായി. ഇനിയിപ്പോൾ നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് തന്നെയാ തോന്നുന്നേ. എന്തായാലും കാത്തിരിക്കാം. ഇനി ഗീതുവും ഗോവിന്ദും തമ്മിലുള്ള ഡിവോഴ്സിന് നമ്മൾ അധികം പാടുപെടേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കണം. ശേ, അകത്ത് നടക്കുന്ന കാര്യം അറിയാൻ എന്താ ഒരു വഴി? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, അമ്മ എപ്പോഴും പോലെ പോയി ചെവി വട്ടം പിടിക്ക്. എന്നിട്ട് അവിടെ നടക്കുന്ന കാര്യം എന്താണെന്ന് നമുക്കറിയാലോ. ദേ വരുൺ, നീ എന്താ എന്നെ ഒളിഞ്ഞു നോട്ടക്കാരി എന്നാണോ ഉദ്ദേശിച്ചത്? അയ്യോ അമ്മേ അല്ല, അവിടെ നടക്കുന്ന കാര്യം എന്താണെന്നറിയാൻ എനിക്കും കൂടെ ആഗ്രഹമുണ്ട്, അതുകൊണ്ടാ പറഞ്ഞത്. അപ്പോ രാധിക, അതെ അത് ശരിയാണ്, എന്നാ പിന്നെ വാ നമുക്ക് രണ്ടുപേരും കൂടെ നോക്കാം. ഏയ് അത് വേണ്ട, അമ്മ പോയി നോക്കിയാ മതി. ഹാ ഹാ, നിനക്ക് എന്നെ ഒളിഞ്ഞു നോട്ടക്കാരിയാക്കണം. ഞാൻ ഒളിഞ്ഞു നോക്കിക്കൊണ്ട് നിൽക്കുന്നത് വന്ന് ഗോവിന്ദെങ്ങാനും കണ്ട പിന്നെ അവൻ എന്നെ തെറ്റിദ്ധരിച്ചോളുമല്ലോ. ഉം നിനക്ക് രക്ഷപ്പെടുകയും ചെയ്യാം. അങ്ങനെ ഇപ്പൊ എനിക്ക് ഐഡിയ തന്നിട്ട് നീ മുങ്ങണ്ട, വാടാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പോയി ഒളിഞ്ഞു നോക്കാൻ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഗീതും ഗോവിന്ദും കൂടെ വാതിലടച്ചിട്ടോണ്ട് അകത്തുനിന്നുള്ള സംസാരമൊന്നും പുറത്തേക്ക് കേൾക്കുന്നില്ല. എൻ്റെ ഗീതു, നീ ഇത് എന്തിനുള്ള പരിപാടിയാ? ദേ ഒരു കാര്യം ഞാൻ ചെയ്ത് പറഞ്ഞേക്കാം, വെറുതെ അവൻ്റെ മെക്കിട്ട് കയറിയിട്ട് കാര്യമില്ല. ആ പിന്നെ ഞാൻ എന്ത് ചെയ്യണം കണ്ണേട്ടാ? എൻ്റെ ഗീതു, ഞാൻ പറയുന്നൊന്ന് കേക്ക്. അവനുണ്ടല്ലോ ആ കിഷോർ, അവൻ ഇതെന്തായാലും ഒറ്റയ്ക്ക് ചെയ്യില്ല. ഇതിൻ്റെ പിന്നിൽ വേറെ ആരൊക്കെയോ ഉണ്ട്. അതാരാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അതാരാണെന്ന് കണ്ടുപിടിച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അവനെ പൊളിച്ചെടുക്കാം. അത് കേട്ടതും എൻ്റെ കണ്ണേട്ടാ, അതാരാണെന്ന് നിങ്ങൾ എന്തിനാ ചിന്തിക്കുന്നേ? എനിക്ക് വ്യക്തമായിട്ടറിയാം അതാരാണെന്ന്. ഏ എന്നാ പറ, അതാരാ? വേറെ ആര്? നിങ്ങളുടെ രണ്ടാനമ്മയും അവരുടെ മകനും. അത് കേട്ടതും ഗോവിന്ദ് ദേ തുടങ്ങി, നീ എന്തിനാടി എന്ത് പറഞ്ഞാലും അവസാനം എൻ്റെ രണ്ടാനമ്മയുടെ മേലെ പോയി ചാടുന്നത്? അത് കേട്ടതും എൻ്റെ കണ്ണേട്ട, ഞാൻ പറഞ്ഞത് സത്യമാ. കോടതിയിൽ വെച്ച് എനിക്ക് പ്രാന്തുണ്ടെന്നറിയിക്കാൻ വേണ്ടി അവർ പെടാപ്പാട് പെട്ടതാണല്ലോ. എനിക്ക് പ്രാന്തില്ല എന്ന് തെളിഞ്ഞതോടെ വേറെ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കണമെന്ന് കരുതി. അപ്പൊ പിന്നെ ഒരു പെണ്ണിൻ്റെ ജീവിതം വെച്ച് കളിച്ചാൽ പിന്നെ തീർന്നല്ലോ. ഏ ഭർത്താവുമായിട്ട് ജീവിക്കുമ്പോൾ കാമുകനുമായിട്ട് പോകുന്ന ഒരു വൃത്തികെട്ട പെണ്ണിനെ കോടതി ഒരിക്കലും അംഗീകരിക്കില്ല. അങ്ങനെ വരുമ്പോൾ എങ്ങനെയെങ്കിലും കണ്ണേട്ടനും ഞാനുമായിട്ടുള്ള ഡിവോഴ്സ് നടക്കും. അതിനു വേണ്ടി അവർ പെടാപ്പാട് പെടുക കണ്ണേട്ടാ. നമ്മൾ അവരെ വിശ്വസിക്കരുത് കണ്ണേട്ടാ. അത് കേട്ടതും എന്തായാലും ഇതാരാ ചെയ്തതെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അതിന് നമുക്കൊരു വലിയ നാടകം കളി കളിക്കേണ്ടി വരും. ആ നിങ്ങൾക്ക് എല്ലാത്തിനും അവസാനം ഒരു നാടകം കളി തന്നെയാണ് ഇതല്ലേ? എന്തായാലും എല്ലാത്തിനും നിങ്ങൾ നാടകം കളിച്ചോ, അപ്പൊ പിന്നെ ദേ സമാധാനമായിട്ട് ജീവിക്കാമല്ലോ നിങ്ങൾക്ക്. പക്ഷെ നാടകം കളിച്ച അവസാനം എല്ലാ സമാധാനവും നഷ്ടപ്പെടുന്നത് എൻ്റെ ആയിരിക്കും. ഇതുപോലൊരു ദിവസമല്ലേ നിങ്ങൾ എല്ലാവരുടെ മുൻപിൽ നാടകം കളിച്ച് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്? ആ ഞാനങ്ങനെ താലി കെട്ടിയതുകൊണ്ട് കിഷോർ എന്ന് പറയുന്ന വൃത്തികെട്ടവനിൽ നിന്ന് നീ രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? അവർണികയെ പോലൊരു പെണ്ണിൻ്റെ മുന്നിൽ പോയി നിന്ന് ഏ എൻ്റെ കാമുകനെ ഇങ്ങ് വിട്ടുതാന്ന് പറഞ്ഞ് കെഞ്ചേണ്ടി വരുമായിരുന്നില്ലേ? അത് കേട്ടതും ആ അത് ശരിയാ, അതിൽ നിന്നും എന്നെ രക്ഷിച്ചതിന് കണ്ണേട്ടനോട് ഞാൻ നന്ദി പറയാ. ഹാ അപ്പൊ പിന്നെ ഇത്രയൊക്കെ ചെയ്ത സ്ഥിതിക്ക് അവ ആ കിഷോറിന്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്നത് ആരാണ് നമുക്ക് കണ്ടുപിടിച്ചല്ലേ മതിയാവൂ. ആ അതെ, എന്നാ പിന്നെ നമുക്ക് നാടകം കളി തുടങ്ങാം. എങ്ങനെ? അത് പിന്നെ ഇനി മുതൽ നമ്മൾ അങ്ങോട്ട് വലിയ ശത്രുക്കളായിരിക്കണം ഈ വീട്ടിനുള്ളിൽ. ഹാ അല്ലെങ്കിലും ഈ മുറിക്കുള്ളിൽ നമ്മളെപ്പോഴും ശത്രുക്കൾ തന്നെയാണല്ലോ. മുറിക്കകത്ത് ശത്രുത കാണിച്ച ആര് കാണാനാ കണ്ണേട്ടാ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, മുറിക്കുള്ളിൽ മാത്രമാക്കണ്ട, ഈ വീടിനുള്ളിലും ഹാളിലും ബെഡ്റൂമിലും എല്ലായിടത്തും പിന്നെ കമ്പനിയിലും. അങ്ങനെയാവുമ്പോൾ എല്ലാവർക്കും നമ്മളെ വിശ്വാസവും. നമ്മൾ തമ്മിൽ കിഷോറിൻ്റെ കാര്യം പറഞ്ഞ് എപ്പോഴും അടിയാണെന്ന് കിഷോറിന് വരെ ബോധ്യപ്പെടും. അങ്ങനെ സംഭവിക്കുമ്പോൾ അവൻ അവൻ്റെ ലക്ഷ്യത്തിലെത്തിയെന്നുള്ള സന്തോഷത്തിൽ ആ ആൾക്കാരെ പോയി കാണും. അങ്ങനെ കാണുമ്പോൾ നമ്മൾ പോയി ചെന്ന് അവരെ കണ്ടുപിടിക്കും. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഇത് കേട്ടതും ഗീതു ആലോചിക്കുക, അതെ ഇത് ചെയ്തത് രാധികാമ്മയും വരുണും ആണെങ്കിൽ അവരെ ഉറപ്പായിട്ടും കണ്ണേട്ടന് മുൻപിൽ കൊണ്ടുവരാനുള്ള എൻ്റെ ഈ ഈ ഒരു ഇത് നടക്കും. അതുകൊണ്ട് കണ്ണേട്ടനോടൊപ്പം നിൽക്കാം. ശരി ശരി, എന്നാൽ ഞാൻ നാടകം കളിക്കാൻ തയ്യാറാ. പക്ഷേ ഈ മുറിക്കകത്ത് നിന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എല്ലാവരും കേൾക്കുന്ന രീതിയിൽ പറയണ്ടേ? എന്നാ പിന്നെ നമുക്ക് ഞാനേ പുറത്ത് പോയി ഒച്ചയിടാം, അപ്പോഴേക്കും കണ്ണേട്ടൻ അങ്ങ് വന്നാൽ മതി. എന്നിട്ട് രണ്ടുപേരും കൂടെ ഒച്ചയിട്ട് സംസാരിച്ചിട്ട് നമുക്ക് വഴക്കാക്കാം, അതാവുമ്പോൾ എല്ലാവരും വിശ്വസിക്കും. ആ ശരി ശരി, എന്നാ തുടങ്ങിക്കോ എന്നും ഗോവിന്ദ്. ഇത് കേട്ടതും ഗീതു പതുക്കെ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് ആ അതെ, എന്നെ വിശ്വ അവിശ്വസിക്കാന്നൊന്നും കരുതണ്ട, എനിക്കറിയാം എൻ്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. സത്യസന്ധമായ ഒരു പെണ്ണാ ഞാൻ, ആരുടെയും അടുത്തേക്ക് പോയിട്ടില്ല. കാമുകനുമായിട്ട് പ്രേമിച്ച് നടക്കുമ്പോൾ പോലും എൻ്റെ ശരീരം പോലും ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. അത്രയും പവിത്രതയുള്ള ഒരു പെണ്ണിനെ ഇങ്ങനെയൊക്കെ അവിശ്വസിക്കുന്നത് ശരിയാണോ? ഇത് കേട്ടതും രാധികയും വരുണും വീണ്ടും അവരുടെ റൂമിൻ്റെ കതക് തുറന്നു ഒളിഞ്ഞു നോക്കുക. ആ വിചാരിച്ചതുപോലെ തന്നെ രണ്ടും ഇവിടെ തന്നെ ഉണ്ട്. എന്നെ സംശയിക്കാനോ എൻ്റെ പവിത്രതയെ സംശയിക്കാനോ ഞാൻ ആരെയും സമ്മതിക്കില്ല. അതാരാണെങ്കിലും ശരി, എനിക്ക് പുല്ല പുല്ല് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഒച്ചത്തിൽ പറയുക. ഇത് കേട്ടത് രാധിക, വരുൺ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ എളുപ്പമായി. ഇനി എന്തായാലും ഗോവിന്ദനെയും ഗീതുവിനെയും തമ്മിൽ പിരിക്കാൻ അധികം പ്രയാസം ഉണ്ടാവില്ല. അതെ അമ്മേ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി, ഈ അടി എന്തായാലും കൊഴുക്കും എന്നും പറയണം. അപ്പോഴേക്കും ഗോവിന്ദ് പുറത്തേക്ക് ഇറങ്ങി വന്നു. എൻ്റെ ഗീതു, നീ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നീ വലിയ തെറ്റാ ചെയ്തത്. ഏ എന്നോടൊപ്പം ജീവിച്ചിട്ട് കിഷോറിനോടൊപ്പം പോകുന്നത് ശരിയാണോ? അതിന് നിങ്ങൾ എൻ്റെ കോൺട്രാക്റ്റ് ഭർത്താവല്ലേ? ഏ പക്ഷേ നിങ്ങൾ എൻ്റെ കോൺട്രാക്റ്റ് ഭർത്താവാണെങ്കിലും അവനെ പോലെ ഒരു വൃത്തികെട്ട അവനോടൊപ്പം ഞാൻ പോകത്തില്ല. കാരണം അവൻ അത്രയ്ക്ക് വൃത്തികെട്ടവനാണെന്ന് എനിക്ക് തെളിഞ്ഞതാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ അവൻ്റെ അവനോടൊപ്പം ജീവിക്കാൻ പോകുന്നത്, അവനോടൊപ്പം അവിഹിതം ഉണ്ടാക്കുന്നത്? അവർണികയെ പോലൊരു പെൺകുട്ടിയെ ചതിക്കാനും എനിക്ക് കഴിയില്ല കണ്ണേട്ടാ. അത് കേട്ടതും എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. നീയേ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തുകൊണ്ടാന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. എന്നെ വിശ്വസിപ്പിക്കണം എൻ്റെ കണ്ണേട്ടാ. ദേ ഇത്തിരിയും കൂടെ ഒച്ച കൂട്ടിക്കോ, അവിടെ രണ്ടെണ്ണം ഒളിഞ്ഞു നോക്കുന്നുണ്ട്, അവരുടെ കാതിലും ഇതെത്തണം. അതിനുവേണ്ടി ഇത്തിരിയും കൂടെ ഒച്ച കൂട്ടിയേ മതിയാവും എന്നും പറയണം. അത് കേട്ടതും ഗോവിന്ദ് നോക്കുമ്പോൾ അതെ രാധികയും വരുണും ഒളിഞ്ഞു നോക്കിക്കൊണ്ട് നിൽക്കുക. ഹാ എന്നാലേ നീ കണ്ടോ, ഞാനേ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കും. എന്തായാലും നിന്നെ നീയുമായിട്ടുള്ളൊരു ജീവിതം ഇനി എനിക്ക് വേണ്ട. ഹാ എങ്ങനെയെങ്കിലും ഡിവോഴ്സ് കിട്ടാൻ പെടാപ്പാട് പെടുമായിരുന്നു. ഇനിയിപ്പോൾ കോടതിയിൽ ഒരു ഒരു കാര്യം പറഞ്ഞാൽ മതിയല്ലോ, നിന്നെക്കുറിച്ചുള്ള ഈ ഒരു വൃത്തികെട്ട കാര്യം. ആഹാ, ഞാൻ അത്രയ്ക്ക് വൃത്തികെട്ടവളാണെന്നാണോ നിങ്ങൾ പറയുന്നത്? അതെ, നീ വൃത്തികെട്ടവളാ. ആ കാ ഭർത്താവിനോടൊപ്പം ജീവിച്ച് കാമുകനോടൊപ്പം പോകുന്ന വൃത്തികെട്ടവള്. എനിക്കിത് എനിക്കിത് ഉൾക്കൊള്ളാൻ പോലും കഴിയുന്നില്ല ഗീതു. പലരും പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. ഇന്ന് അവർണിക എൻ്റെ മുന്നിൽ വന്ന് പറഞ്ഞപ്പോഴാ എനിക്ക് വിശ്വാസമായത്. പാവം പെൺകുട്ടി. ഓ, ആ പെൺകൊച്ചിൻ്റെ ജീവിതം തകർക്കാൻ നോക്കുവാണല്ലോ ഗീതു നീ. ദേ എന്നെക്കുറിച്ച് അനാവശ്യം പറയരുത്. ആ എന്തായാലും നിങ്ങൾ കോടതിയിൽ എന്തൊക്കെ തെളിയിക്കാൻ ശ്രമിച്ചാലും എൻ്റെ ജഡ്ജിയമ്മ എന്നെ വിശ്വസിക്കും. ഞാനൊരു നിരപരാധിയാണെന്ന് അവർക്ക് മനസ്സിലാവും. ആ സത്യസന്ധമായ ഒരു പെണ്ണാ ഞാൻ, ഒരിക്കലും ആരുടെയും അടുത്തേക്ക് പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. ഓ പിന്നെ നീ എന്തൊക്കെ പറഞ്ഞാലും ശരി ഗീതു, എന്തൊക്കെ ചെയ്യാൻ ശ്രമിച്ചാലും പഴയ കാമുകനുമായിട്ട് അടുപ്പമുണ്ടാക്കാൻ ശ്രമിക്കുമെന്ന് ആർക്കാണെങ്കിലും അറിയാം. എന്തായാലും പഴയ കാമുകനെ മറക്കാൻ പറ്റാത്ത രീതിയിലാണ് നീ ജീവിക്കുന്നതെന്ന് ജഡ്ജിക്ക് മുൻപിൽ ഞാൻ തെളിയിച്ചു കൊടുക്കും. എന്താ പറഞ്ഞേ? പഴയ കാമുകനുമായിട്ട് മറക്കാൻ പറ്റാത്ത രീതിയിലാണ് ജഡ്ജി ഏ ഞാനെന്ന് നിങ്ങൾ ജഡ്ജിക്ക് മുൻപിൽ തെളിയിക്കുമെന്നോ? അതെ തെളിയിക്കും. അതിന് ഞാൻ ആ തെളിവുകൾ മുഴുവനും കോടതി കൊടുക്കും. ആഹാ, അത്രയ്ക്കായോ? അപ്പം ഞാൻ ഞാൻ പരിശുദ്ധിയില്ലാത്ത പെണ്ണാണെന്നാണോ നിങ്ങൾ പറയുന്നത്? അതെ, നീ പരിശുദ്ധിയില്ലാത്ത പെണ്ണ് തന്നെയാണ്. പഴയ കാമുകനെ തേടിപ്പോയ നിന്നെ ഞാൻ എങ്ങനെ സ്നേഹിക്കും? എനിക്കൊരിക്കലും നിന്നെ സ്നേഹിക്കാൻ കഴിയില്ല, ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അവിടെ നിന്ന് ഒച്ചയിടുക. ഇത് കേട്ടതും ഗീതുവിന് കലിയേറി. കാരണം വഴക്കിനിടയിൽ വഴക്ക് മാത്രം പറഞ്ഞാൽ പോരെ, എന്തിനാ ആവശ്യമില്ലാത്ത കാര്യം പറയുന്നേ? ഇതൊരു നാടകമാണെന്ന് മറന്നുപോയ ഗോവിന്ദ് ഉള്ളതൊക്കെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും ഗീതു ഒരൊറ്റ ഒച്ച ഊ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അങ്ങ് ഒച്ചയിട്ടുകൊണ്ട് ഗോവിന്ദൻ്റെ കഴുത്തിനൊരു ഒറ്റ കുത്തിപ്പിടുത്തം. നിങ്ങൾ എന്താ പറഞ്ഞത്? ഞാനും കിഷോറുമായിട്ട് വീണ്ടും പഴയ ബന്ധം പുതുക്കുവാണെന്നോ? എന്നെക്കുറിച്ച് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയാമോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചിരിക്കുന്നുണ്ട് രാധികയും വരുണും പേടിച്ചുപോയി. വരുണാണെങ്കിൽ ഈ നിമിഷം അയാളങ്ങ് മരിച്ചു പോട്ടെന്ന്. അപ്പോൾ രാധിക എൻ്റെ ഈശ്വര, അവളെങ്ങാനും കണ്ണനെ കൊല്ലുമോ എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം ഗോവിന്ദനെയും വിളിച്ചുകൊണ്ട് ഗീതു തള്ളിക്കൊണ്ട് അകത്തേക്ക് പോവുക കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട്. അപ്പോഴേക്കും രാധിക, ദേ വരുൺ, ദേ അവള് അവനെയും കൊണ്ട് അകത്തേക്ക് പോയി. ഈശ്വര, അവൻ്റെ കഴുത്തിന് അവള് കുത്തിപ്പിടിച്ചിരിക്കുക. ദേ അമ്മേ, ഇനിയിപ്പോൾ കുറച്ചു നേരം മുമ്പ് അമ്മ എന്നോട് ചോദിച്ചത് തിരിഞ്ഞു വരുമോ? ഗീതു ഗോവിന്ദേട്ടനെ കൊല്ലുമോ? ദൈവമേ, തെറ്റ് ചെയ്യാത്ത ഒരു പെണ്ണിൻ്റെ അലർച്ചയാണ് കേൾക്കുന്നത്. അവൾ തെറ്റ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ടാണ് അവൾക്ക് അങ്ങനെ അലർ അലറാൻ പറ്റുന്നത്, അത്രയ്ക്ക് ദേഷ്യം വരുന്നത്. എന്തായാലും ഇതിൻ്റെ പേരിൽ ഇനി കണ്ണൻ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരുമോ ആവോ. അമ്മേ വാ, നമുക്ക് മുറി പോയി നോക്കാം, ഒളിഞ്ഞു നോക്കാം. ഏയ്, നമ്മൾ അങ്ങോട്ട് പോയാൽ അവർക്ക് സംശയവും, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകാൻ പാടില്ല വരുൺ, നമുക്കിവിടെ നിൽക്കാം എന്നും പറയുക. ഈ സമയം ഗീതു ഗോവിന്ദൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചൊരു ഒറ്റ തള്ള്. ഗോവിന്ദ് നേരെ ചെന്ന് കട്ടിലേൽ വീണു. എൻ്റെ ഗീതു, നീ എന്തിനാ എന്നെ ഇങ്ങനെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നേ? അതെ, ഇത് അഭിനയം, ഒറിജിനാലിറ്റി അല്ല. അഭിനയത്തിന് ഇത്രയും ഒറിജിനാലിറ്റി വേണ്ട, ഇങ്ങനെ അമർത്തിയാലേ ഞാൻ ചത്തുപോവും. ചാകട്ടെ, നിങ്ങൾ ചാകാൻ വേണ്ടി തന്നെയാണ് ഞാൻ അമർത്തി പിടിച്ചത്. അതെ, നാടകം കളിക്കിടയിൽ ആ കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ പോരെ, അതിനിടയിൽ മറ്റുള്ള കാര്യങ്ങൾ പറയുന്നത് എന്തിനാ? ഞാൻ കിഷോറുമായിട്ട് ബന്ധം പുതുക്കുവാണല്ലേ? അത് കേട്ടതും അയ്യോ, ഞാനതൊരു ഒറിജിനാലിറ്റിക്ക് വേണ്ടി പറഞ്ഞതാ, അവർ വിശ്വസിക്കണ്ടേ, അതിനു വേണ്ടി മാത്രം പറഞ്ഞതാ. ആഹാ ആഹാ, നിങ്ങളുടെ ഒറിജിനാലിറ്റി കൊള്ളാം, എന്തായാലും നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല, ഇത്രയൊക്കെ ഒറിജിനാലിറ്റി കാണിച്ചതുകൊണ്ട് നിങ്ങളോട് ഞാൻ ഒറിജിനാലിറ്റി കാണിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ്റെ കഴുത്തിന് വീണ്ടും കുത്തിപ്പിടിക്കുക. ഈശ്വര എന്നും പറഞ്ഞ് ഗോവിന്ദും ഈ സമയം കിടക്കുന്ന ഗോവിന്ദൻ്റെ നെഞ്ചത്ത് കയറിയിരുന്ന് ഗീതു ഒരൊറ്റ ഇടിയാ. ഇടിച്ചിടിച്ചിടിച്ച് ഗോവിന്ദൻ ഇടിഞ്ചപ്പരുവായി. എൻ്റെ ഗീതു ഇങ്ങനെ ഇടിക്കല്ലേ, ഞാൻ ചത്തുപോവും, ചാകട്ടെ, നിങ്ങൾ ചാകട്ടെ, എന്തിനാ ഇങ്ങനെയൊക്കെ പറയാൻ പോയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ വഴക്കൂടുക. എൻ്റെ ഗീതു, എന്നാ ഒരു കാര്യം ഞാൻ പറയാം, ഏ എന്തായാലും ദേ എന്തൊക്കെയാ പറയാൻ പാടില്ലാത്തതെന്ന് നീ എനിക്കൊരു പേപ്പറിൽ എഴുതിത്താ. ഇതിപ്പോൾ സംഭവം നടക്കുമ്പോൾ ഓരോന്ന് പറഞ്ഞാലല്ലേ ഒറിജിനാലിറ്റി ഉണ്ടാവുള്ളൂ. അങ്ങനെ പറയാൻ പാടില്ലാത്ത ഭാഗങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ കൂ ഒന്നൊരു ഒച്ചയിട്ടോളാം. അത് കേട്ടതും ആഹാ, അപ്പൊ അതൊക്കെ പറയാനുള്ളതൊക്കെ മനസ്സിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്, എന്നെ നിങ്ങൾ പറയാനുള്ള തെറിയൊക്കെയല്ലേ ഈ പറയുന്നത്. അത് കേട്ടതും ഈശ്വരാ അല്ല, എന്തായാലും ഒറിജിനാലിറ്റിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തല്ലേ പറ്റൂ. ആ എപ്പോഴും അടികൊള്ളാൻ വേണ്ടി മാത്രം ജനിച്ചവളാണ് ഭാര്യ. അടികൊണ്ട് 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 എന്നും കരഞ്ഞുകൊണ്ടിരിക്കേണ്ടവള്. അയ്യടാ, എന്തൊക്കെയാ നീ പറയുന്നേ, ഇവിടെ എൻ്റെ കഴുത്താ ഉളുങ്ങിയത്. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഞാൻ നിന്നെ ഒന്ന് അടിക്കട്ടെ. അത് കേട്ടതും അയ്യടാ, ഇത്ര ഒറിജിനാലിറ്റി മതി എന്നും ഗീതു. അത് കേട്ടതും ഗോവിന്ദ് വാതിലടച്ചിട്ട് ഞാൻ എൻ്റെ കയ്യിൽ തട്ടാം, അപ്പം നിന്നെ അടിച്ച പോലെയോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വാതിലടച്ച് കയ്യിൽ തട്ടുവാണ്. അപ്പോൾ അയ്യോ ഞാൻ കരഞ്ഞില്ല. ആ എന്നാ പിന്നെ ഒന്നൂടെ. അപ്പോൾ വീണ്ടും കൈ അടിക്കണം. അപ്പോഴേക്കും ഗീതു അയ്യോ എന്നെ തല്ലുന്നേ കൊല്ലുന്നേ എന്നും പറയാം, കുറേ നാളായി സഹിക്കുന്നു എന്നും പറഞ്ഞ് ഗോവിന്ദ് പുറത്തേക്ക് വരുവാ. ഈ സമയം രാധികയും വരുണും അവിടെ നിൽക്കുവാണ്. അവളെ അവൾക്ക് എൻ്റെ സ്വഭാവം ശരിക്കും അറിയില്ല. തല്ലണ്ട തല്ലണ്ടെന്ന് വിചാരിക്കുമ്പോൾ തലേ കയറുക, അതുകൊണ്ടാണ് രണ്ടെണ്ണം പൊട്ടിച്ചത്. കണ്ണാ നീ അവളെ തല്ലിയെന്തിനാ? ആ തല്ലിയില്ലായിരുന്നെങ്കിലേ അവൾ നിന്റെ തലേ കയറിയേനെ. ആ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോവാ. അവൾക്ക് നന്നായിട്ട് കിട്ടിയെന്ന് തോന്നുന്നു. കണ്ണന് കലി കയറിയ നല്ല പിടിച്ചാ കിട്ടൂല. അത് കേട്ടതും അങ്ങനെ എങ്ങാലും ആ അവളെ പിടിച്ച് കൺ ഗോവിന്ദേട്ടൻ തലയ്ക്കടിച്ചിരുന്നെങ്കിൽ അവൾ ചത്തുപോയനെന്തേ. വരുൺ, ഗോവിന്ദന് പ്രശ്നം ഉണ്ടാവുന്ന ഒരു കാര്യവും നീ പറയാൻ പാടില്ല, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒളിഞ്ഞു നോക്കുമ്പോൾ ഗീതു ഇരുന്ന് കുനിഞ്ഞിരുന്ന് കരയുക.
നല്ല അടി കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു, അതാ ഇങ്ങനെ ഇരുന്ന് കരയുന്നേ എന്നും പറഞ്ഞ് രാധിക. അങ്ങനെ അവർ രണ്ടുപേരും പോയപ്പോൾ ഗീതു ഇരുന്ന് ഭയങ്കര ചിരിയാ. ചിരിച്ച് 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 ഗീതുവിന് ഒരു രക്ഷയില്ല. കാരണം ഗോവിന്ദൻ്റെ അഭിനയം തകർത്തു, അത്രയ്ക്ക് വിശ്വസിച്ചു രാധികാമ്മയും വരുണും. ഇതേ സമയം ഗീതു ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, തന്നെ ചേർത്ത് പിടിച്ച് കണ്ണേട്ടൻ പറഞ്ഞ ഓരോ വാക്കുകളും ഓരോ കാര്യങ്ങളും, എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇത്രയും വലിയ ബിസിനസ്മാനായിട്ടും തന്നെക്കുറിച്ചുള്ള വിശ്വാസം ഒന്ന് അന്വേഷിക്കുക പോലും ചെയ്യാതെ തന്നെ മനസ്സിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ആ കണ്ണേട്ടനാണ് എൻ്റെ യഥാർത്ഥ ഭർത്താവ്. ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. എൻ്റെ കണ്ണേട്ടൻ എൻ്റേതാ, എൻ്റേത് മാത്രം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോവിന്ദ് കെട്ടിപ്പിടിച്ചതും ഗോവിന്ദ് ആ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞതും ഒക്കെ. ഇതുപോലൊരു ഭർത്താവിനെ കിട്ടാൻ താൻ പുണ്യം ചെയ്യണം. ഈ ലോകത്ത് തനിക്ക് ദൈവം തന്ന ഏറ്റവും വലിയ നിധിയാണ് കണ്ണേട്ടൻ എന്നും പറഞ്ഞുകൊണ്ട് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Happy Sunday. Thank you friends.